പൊന്നാനി നിയമസഭാ സ്ഥാനാർത്ഥി നിർണയത്തിന് കച്ചകെട്ടി മുന്നണികൾ. യുഡിഎഫിൽ കെ പി നൌഷാദ് അലിക്ക് മുൻതൂക്കം. എൽഡിഎഫിൽ എം കെ സക്കീറിനും ടി എം സിദ്ദീഖിനും സാധ്യത. സർപ്രൈസ് എൻട്രിയായി എം സ്വരാജും പരിഗണനയിൽ.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഫെബ്രുവരി അവസാനത്തോടെ വന്നേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിലെ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നേറാൻ എൽഡിഎഫും മികച്ച നേട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ കുതിക്കാൻ ശ്രമിക്കുകയാണ് യുഡിഎഫും. പൊന്നാനിയിലും തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം കോൺഗ്രസിന് കൂടുതൽ ആത്മവിശ്വാസം നൽകും. KPCC general secretary K P Naushad അലിയുടെ പേരാണ് യുഡിഎഫ് കാര്യമായി പരിഗണിക്കുന്നത്. പൊന്നാനി തീരദേശ മേഖലയിൽ ഉൾപ്പെടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് നേട്ടമുണ്ടാക്കാൻ കെ പി നൌഷാദ് അലിയുടെ സാന്നിധ്യം കൊണ്ട് കഴിഞ്ഞു. ഇതിനാൽ നൌഷാദ് അലിക്കാണ് സാധ്യത കൂടുതൽ. കൂടാതെ KPCC secretary P T Ajay മോഹന്റെ പേരും പരിഗണനയിലുണ്ട്. അതേസമയം പൊന്നാനി നിയോജക മണ്ഡലം 2006 മുതൽ സിപിഎമ്മിനൊപ്പമാണ്. പാലോളി മുഹമ്മദ് കുട്ടി 2006-ൽ ജയിച്ച ശേഷം പിന്നീട് രണ്ട് തവണ ശ്രീരാമകൃഷ്ണനും മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീറിന്റെ പേരും ടി എം സിദ്ദീഖിന്റെ പേരും പരിഗണനയിലുണ്ട്. കൂടാതെ എം സ്വരാജിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്.